സ്കൂളിൽ ദേശഭക്തിഗാനം ആലപിച്ച സംഭവത്തിൽ SDPIക്ക് വഴങ്ങി വിദ്യാഭ്യാസ വകുപ്പ്. SDPI ആവശ്യപ്പെട്ടതനുസരിച്ച് ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ. മലപ്പുറം തിരൂർ ആലത്തിയൂർ KHM HS സ്കൂളിലാണ് സംഭവം. ദേശഭക്തിഗാനം ആലപിച്ചതിനെതിരെ SFIയും DYFIയും സ്കൂളിൽ പ്രതിഷേധം നടത്തിയിരുന്നു. SDPIയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ പ്രതിഷേധം. സ്വാതന്ത്ര്യദിനാഘോഷത്തിനാണ് കുട്ടികൾ സ്വയം തെരഞ്ഞെടുത്ത് സ്കൂളിൽ ഗണഗീതം പാടിയത്.
ഇലയും ഇതളും പൂവും മുട്ടും നീറുത്തെടുത്തർപ്പിച്ചിടാൻ തലകും വിട്ടുതരും പൂക്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ.
തിരൂർ ആലത്തിയൂർ KHM HSSലെ വിദ്യാർത്ഥികളാണ് ഗാനം ആലപിച്ചത്. പൂർണ്ണമായും രാഷ്ട്രത്തെ സേവിക്കുന്ന വരികൾ മാത്രമാണ് ഗണഗീതത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾ യൂട്യൂബിൽ നോക്കി ഈ ഗാനം സ്വാതന്ത്ര്യ ദിനത്തിൽ പാടാൻ തിരഞ്ഞെടുത്തതും. രാഷ്ട്രത്തിന് വേണ്ടി സർവവും സമർപ്പിക്കുന്ന പുതുതലമുറ ഇവിടെ വളരുന്നുണ്ട് എന്നുള്ളതാണ് ഗണഗീതത്തിന്റെ സാരം.
പരമപവിത്രമതാമേ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഭഗത് സിംഗരും ഝാൻസിയും ഇവിടെ.
ഇതോടെ RSSന്റെ ഗണഗീതമാണ് സ്കൂളിൽ ആലപിച്ചത് എന്ന വിമർശനവുമായി ദേശവിരുദ്ധർ രംഗത്തെത്തി. സ്കൂളിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. SDPIയും CPMുമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തുടർന്ന് കാരണക്കാരായവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് സ്കൂൾ അധികൃതർ ഇക്കൂട്ടരെ അറിയിച്ചിരിക്കുന്നത്. അന്വേഷണത്തിന് ശേഷമായിരിക്കും നടപടി എന്നാണ് ബന്ധപ്പെട്ടവരുടെ വിശദീകരണം. മലപ്പുറം ജില്ലയിൽ ദേശസ്നേഹം തുടിക്കുന്ന ഗാനം പോലും പാടാൻ കഴിയാത്ത സാഹചര്യമാണെന്നും ആക്ഷേപമുണ്ട്. ജനം, മലപ്പുറം.